Koonan Kurisu എന്നത് malankara sabha ചരിത്രത്തിലും കേരള ചരിത്രത്തിലും പ്രശസ്തമായ ഒരു പേരാണ്. വിദേശാധിപത്യത്തോടുള്ള എതിർപ്പും malankara സഭയുടെ സ്വാതന്ത്ര്യത്തിനു വേണ്ടിയുള്ള അഭിവാഞ്ചയും സ്വത്വബോധത്തിന്റെ തിരതള്ളലും ഒരുമിച്ച് അലാത്തുകെട്ടി വലിച്ചപ്പോൾ കുനിഞ്ഞുപോയ മട്ടാഞ്ചേരിയിലെ കുരിശ് കേരള നസ്രാണികളുടെ ആത്മാഭിമാനമായി എന്നും ഉയർന്നു നിൽക്കുന്നു. ഇന്ന് നസ്രാണി ജാതിയുടെ ഐക്യം കെട്ട കാലത്തിന്റെ ആവശ്യമായി തെളിഞ്ഞു നിൽക്കുമ്പോൾ koonan kurisu കൂടുതൽ അർത്ഥവ്യാപ്തി നേടുന്നു. Koonan kurisu 4 നൂറ്റാണ്ടോളം വ്യാപ്തിയുള്ള മഹിത പാരമ്പര്യം പേറുമ്പോൾ മട്ടാഞ്ചേരിയിൽ നിന്ന് 1 മണിക്കൂറിൽ താഴെ മാത്രം യാത്രാദൂരമുള്ള puthen kurisu വിദേശാധിപത്യത്തെ കെട്ടിപ്പുണരാനും പാരതന്ത്ര്യ മാനമില്ലാത്തവർക്ക് സ്വർഗത്തെക്കാൾ അനുഗ്രഹമെന്ന് കവിവാക്യം മാറ്റിയെഴുതാനും കാലാകാലങ്ങളായി കിണഞ്ഞു പരിശ്രമിക്കുന്നു. Koonan kurisu സത്യത്തെ നൂറ്റാണ്ടുകൾ കഴിഞ്ഞും അംഗീകരിക്കുന്ന ജനമാണ് malankara orthodox സുറിയാനി സഭ. പുരാതന കാലത്ത് അങ്കമാലി, കടമറ്റം, കണ്ടനാട്, കോട്ടയം, നിരണം, കടമ്പനാട് തുടങ്ങി എവിടെയൊക്കെയാണോ malankara മെത്രാൻ ആസ്ഥാനമാക്കിയിരുന്നത് അവിടെയെല്ലാം സഭാകേന്ദ്രമായി അറിയപ്പെട്ടു. പിന്നീട് കോട്ടയം പഴയ സെമിനാരി സ്ഥാപിതമായപ്പോൾ അവിടം സഭാകേന്ദ്രമായി. ഇന്ന് സഭയുടെ തലവനായ കിഴക്കിന്റെ കത്തോലിക്കായുടെ ആസ്ഥാനം കോട്ടയത്തിനു കിഴക്ക് കഞ്ഞിക്കുഴിയിൽ നിന്ന് 1 കിലോമീറ്റർ അകലെയുള്ള ദേവലോകം എന്ന മനോഹരമായ കുന്നിൻ മുകളിലാണ്. 4 മുൻ കാതോലിക്കാമാർ അന്ത്യവിശ്രമം കൊള്ളുന്നതും അവിടെയാണ്. ഇത് അവഗണിച്ച് പരിഹാസ ചുവയോടെ ഈ പുരാതന സഭയെ കഞ്ഞിക്കുഴി സഭ എന്ന് വിളിച്ച് അണ്ടനടകോടന്മാർ നിർവൃതി അടയുന്നു. ഇനി വ്യാജ കത്തോലിക്കമാർ അന്തിയുറങ്ങുന്ന പുത്തൻകുരിശിന്റെ ചരിത്രം നോക്കിയാൽ മഹാകേമമാണ്. പേര് സൂചിപ്പിക്കുന്നത് പോലെ അത് ഒരു പുതിയ കുരിശ് സ്ഥാപിച്ച സ്ഥലം തന്നെയാണ്. കുരിശു സ്ഥാപനത്തിന്റെ കാര്യത്തിൽ പോലും പഴമയും പാരമ്പര്യവും അവകാശപ്പെടാൻ കഴിയാത്ത ഒരു സ്ഥലം. ഈ സ്ഥലത്തിന്റെ നേരത്തെയുള്ള പേര് എന്തായിരുന്നു എന്ന് അവിടെ ഉള്ളവർക്ക് അറിയാം. പന്നിക്കുഴി എന്നായിരുന്നു സ്ഥലനാമം. പണ്ട് മുതൽ തന്നെ കാട്ടുപന്നികളുടെ ആവാസ കേന്ദ്രമായി അറിയപ്പെട്ടു പോന്ന ഒരു സ്ഥലം പന്നിക്കുഴി എന്ന സ്ഥലപ്പേര് പുതിയ കാട്ടുപന്നികൾക്ക് കുറച്ചിലായി തോന്നി. പണ്ടാരോ സ്ഥാപിച്ച കുരിശിന്റെ പേരിലേക്ക് അവർ സ്ഥലപ്പേര് മാറ്റിയെടുത്തു. പേര് മാറുന്നത് കൊണ്ട് സ്വഭാവം മാറുകയില്ലല്ലോ. എന്നാൽ സാക്ഷരതയിൽ മുൻപന്തിയിലുള്ള കോട്ടയത്തെ കഞ്ഞിക്കുഴി ഇപ്പോഴും അതേ പേരിൽ നിലനിൽക്കുന്നു. ദേവലോകം സഭ എന്ന് വിളിക്കുമ്പോൾ അത് ഉദ്ദേശിക്കുന്ന വിധത്തിൽ പരിഹാസ്യമല്ല എന്നതുകൊണ്ട് കഞ്ഞിക്കുഴി സഭ എന്ന് വിളിച്ച് അണ്ടനടകോടന്മാർ നിർവൃതി അടയുന്നു. അതുകൊണ്ട് ഇനി മുതൽ പുത്തൻകുരിശിന്റെ പഴയ പേര് ഉപയോഗിച്ച് പുത്തൻകുരിശ് സൊസൈറ്റിയെ പന്നിക്കുഴി സഭ എന്ന് വിളിച്ച് അതിന്റെ മഹിത പാരമ്പര്യം ഉയർത്തിക്കാട്ടാൻ എല്ലാവരും ഉത്സാഹിക്കണമെന്നാണ് പാത്രിയാർക്കീസിന്റെ പോലും തിട്ടൂരം. കഞ്ഞിക്കുഴിയും പന്നിക്കുഴിയും തമ്മിൽ സാംസ്കാരികമായ അന്തരം ഉള്ളതുപോലെ കൂനൻ കുരിശും പുത്തൻകുരിശും വ്യത്യസ്തമായ കാഴ്ചപ്പാടുകളെ പ്രതിനിധീകരിക്കുന്നവയാണ്. കഞ്ഞിക്കുഴി സഭ സ്വാതന്ത്ര്യത്തിന്റെയും ദേശീയതയുടെയും വക്താക്കളായി നിലകൊള്ളുന്നു. പന്നിക്കുഴി സഭ ശീമയുടെ അടിമത്തം അംഗീകരിച്ച് അടിമത്തത്തിൽ ജീവിച്ച് അടിമത്തത്തിൽ മരിക്കാൻ വെമ്പൽ കൊള്ളുന്നു. അത്രയേ ഉള്ളൂ വ്യത്യാസം. ക്രിസ്തു ശിഷ്യനായ പരിശുദ്ധ പത്രോസ് ഇരുന്നിട്ടല്ലാതെ കണ്ടിട്ട് പോലുമില്ലാത്ത ഒരു സിംഹാസനത്തിന്റെ പേര് പറഞ്ഞ് സിംഹാസനത്തിന് പകരം ഇരിക്കാൻ ഒരു കുരണ്ടി പോലും ഇല്ലാതെ പത്രോസിന്റെ സിംഹാസനം എന്ന് പറഞ്ഞ് വികട അടിമകൾ knanayakar പോലും വിരട്ടാൻ നടക്കുന്നു. വികട യാക്കോബക്കാർക്ക് പാത്രിയാർക്കീസ് സർവാധിപനായിരിക്കാം. കാരണം നിങ്ങൾക്ക് ചരിത്രമില്ല. ഭരണഘടന പോയിട്ട് എടുത്തു കാണിക്കാൻ ഒരു കൈപ്പുസ്തകം പോലുമില്ല.
ക്നാനായക്കാർക്ക് ഭരണഘടനയുണ്ട്, ചരിത്രമുണ്ട്, കുലമഹിമയുണ്ട്. അവരോട് മുട്ടാൻ ചെന്നാൽ പണി പാളും. പന്നിക്കുഴിയൊന്നും അവർക്ക് പ്രശ്നമല്ല. വികട അടിമകൾക്കിനി എന്നാണ് ബോധമുണ്ടാവുക?